കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം തുടങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം പൂർത്തിയായ സാഹചര്യത്തിലാണ് മോദി ധ്യാനം തുടങ്ങിയിരിക്കുന്നത്. 4:45 പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയ മോദി ഹെലികോപ്റ്ററിൽ 5 മണിയോടെ കന്യാകുമാരിയിലെത്തി ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം പ്രത്യേക ബോട്ടിൽ വിവേകാനന്ദ പാറയിൽ എത്തി. മറ്റന്നാൾ വരെ 45 മണിക്കൂറാണ് വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിൽ മോദിയുടെ ധ്യാനം. പരസ്യ പ്രചാരണം അവസാനിക്കുമ്പോഴുള്ള പ്രധാനമന്ത്രിയുടെ ധ്യാനം പരോക്ഷ പ്രചാരണമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു.
Ka.
എന്തായാലും നമ്മളുടെ പ്രതിനിധി വി അരുൺ കന്യാകുമാരിയിലുണ്ട്. അവിടുത്തെ ഓരോ നിമിഷത്തെയും വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. കിരൺ, ഇവിടെ പ്രധാനമന്ത്രി ഇത്തവണ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുന്നു. 2014 അത് പ്രതാപ്ഗഡിലായിരുന്നു, 2019 കേദാർനാഥിലെ ഗുഹയിലായിരുന്നു. ഇതിപ്പോൾ ഇതൊരു തുടർച്ചയാണ്. ഓരോ ഘട്ടത്തിലും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഇത്തവണ 2024 400 പാർ പറഞ്ഞ് അധികാരം പിടിക്കാനുള്ള അതിലേക്ക് അടുക്കുന്ന നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിലേക്ക് എത്തിയത് എന്തിനായിരിക്കും?
രേണുക, ഇതിനെ നമുക്ക് രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, നരേന്ദ്രമോദി എന്ന വ്യക്തിക്ക് അദ്ദേഹം ഈ ധ്യാനത്തെ അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ ധ്യാനം ഇരിക്കാറുണ്ട്, അല്ലെങ്കിൽ തൻ്റെ പൂർവാശ്രമത്തിൽ അല്ലെങ്കിൽ നേരത്തെ രാഷ്ട്രീയത്തിലൊക്കെ കടക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഹിമാലയത്തിലൊക്കെ ധ്യാനത്തിലിരിക്കുന്നു എന്നൊക്കെയുള്ള അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ താൻ ഇരുന്നിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് അത് സംബന്ധിച്ച് ചില സംശയങ്ങളൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ സ്വാഭാവികമായിട്ടും ഉന്നയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം അത്തരം ധ്യാനത്തിലൊക്കെ ഇരുന്നിട്ടുണ്ട്, ദീർഘകാലം ധ്യാനത്തിലിരുന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ കന്യാകുമാരിയിലെ ധ്യാനത്തെ നമുക്ക് പൂർണ്ണമായും അതിനെ ഒരു വ്യക്തിയുടെ ഒരു അദ്ദേഹത്തിന് ഈ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഇത്രയേറെ തിരക്കിൽ നിന്നൊരു മനുഷ്യൻ ഇത്രയേറെ തെരഞ്ഞെടുപ്പ് റാലികളിലും പൊതുയോഗങ്ങളിലുമെല്ലാം തുടർച്ചയായി പങ്കെടുത്തുകൊണ്ടിരുന്നത്
വേണമെങ്കിൽ ഇന്നൊരു ദിവസം അല്ലെങ്കിൽ ഒന്നാം ഘട്ടം അവസാനിക്കുന്ന ഒരു ദിവസം വരെ പ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ കാത്തിരിക്കാമായിരുന്നു.
അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. ഏത് ദിവസം കാത്തിരിക്കുന്നു, ഏത് ദിവസം കൊണ്ട് ധ്യാനത്തിനിരിക്കുന്നതാണ്. ധ്യാനത്തിനൊരു രാഷ്ട്രീയ നേതാവ് പോയിരിക്കുമ്പോൾ അങ്ങനെ കേവലം ഒരു ധ്യാനമാണ് എന്ന് മാത്രം പറഞ്ഞാൽ അത് വ്യക്തിപരമായ താല്പര്യമാണ്, അതിന് രാഷ്ട്രീയമൊന്നും കാണേണ്ടതില്ലെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഏത് മനുഷ്യനും മനസ്സിലാവും അതിനപ്പുറത്തേക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി അതിനുണ്ട് എന്നുള്ളത്. പ്രധാനമായും ബംഗാൾ BJPയെ സംബന്ധിച്ചൊരു കടുത്ത പോരാട്ടത്തിലാണ് ബംഗാൾ നിൽക്കുന്നത്. കാരണം ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റും നേടിയതാണ്. അപ്പോൾ അതിൽ നിന്ന് സീറ്റിന് കുറയാനല്ലാതെ ഒരു കാരണവശാലും കൂടാനില്ല. അതിപ്പോൾ രാജസ്ഥാനായാലും മധ്യപ്രദേശായാലും അവിടെ ഒന്നും ഇനി കാര്യമായ സീറ്റ് കൂടാനില്ല. ഹരിയാനയിലൊക്കെ ആയാലും സീറ്റ് കൂടാനില്ല, എല്ലാ സീറ്റും. മധ്യപ്രദേശിൽ മാത്രം ഒരു സീറ്റ് മാത്രം നഷ്ടപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ മുഴുവൻ സീറ്റ് ലഭിച്ചെടുത്തെല്ലാം ചിലപ്പോൾ 5ഓ 10ഓ ഒക്കെ സീറ്റ് അവിടെയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇത് പരിഹരിക്കപ്പെടേണ്ടത് ദക്ഷിണേന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ ബംഗാളിൽ നിന്നോ ആണ്. ഇവിടെ
ബംഗാളിൽ 9 ഇടത്താണ് ഏഴാം ഘട്ടം,
ഏഴാം ഘട്ടം, ഈ ഘട്ടത്തിൽ 9 എടുത്തെന്നുള്ളത് ഈ ബംഗാളിൽ കഴിഞ്ഞ തവണ ഏറ്റവും വലിയൊരു വിജയം നേടിയത് വെച്ചാൽ 18 സീറ്റിന്റെ വിജയം നേടാൻ കഴിഞ്ഞത്.
അതും കൊൽക്കത്ത ഉൾപ്പെടുന്ന മേഖലയിൽ.
പക്ഷേ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മമതാ ബാനർജിയുടെ ഒരു ഏകപക്ഷീയമായ വിജയമായിരുന്നു. BJPക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ അതിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ പോലും കഴിഞ്ഞില്ല. ദയനീയമായ രീതിയിലേക്ക് പരാജയപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഈ ഏറ്റവും അവസാനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് നടന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും വലിയ പരാജയമുണ്ടായത്. മമതാ ബാനർജി ഏകദേശം ഒരു 70-80% സീറ്റുകളും തൂത്തുവാരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. പക്ഷേ അവിടെ ഏതെങ്കിലും വിധേന കഴിഞ്ഞ തവണത്തെ സീറ്റ് 18 സീറ്റ് നിലനിർത്തുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിയാണ് ഈ സമയത്ത് ഏറ്റവും അവസാനം ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ്. ബംഗാളിൽ നേരത്തെ ഈ രാമകൃഷ്ണ മിഷനുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സന്യാസിമാരിൽ ചില സന്യാസിമാർ ചില വിവാദ പരാമർശമൊന്നും പറയാൻ കഴിയില്ല.
മമതാ ബാനർജിയുടെ വിവാദ പരാമർശം,
അതിനെ മമത പറഞ്ഞത് രാമകൃഷ്ണ മിഷനിലെ ചില സന്യാസിമാർ പരസ്യമായി തന്നെ മമതയ്ക്കെതിരായ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ഈ സഭകളിലൊക്കെ നേതാക്കളൊക്കെ
പിന്നെ അതിൽ വിശദീകരണവും നൽകി മമതാ ബാനർജി, ഞാൻ ഉദ്ദേശിച്ചത് ചിലരുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്ന നിലയിൽ.
യെസ്, അപ്പം നമുക്ക് അങ്ങനെ ആ തരത്തിലേക്ക് അവിടെ ഒരു പരാമർശം ഉണ്ടാവുന്നു. പരാമർശം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു മതത്തിൻ്റെ വിഷയത്തിൽ ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ആത്മീയ വിഷയങ്ങൾ ബന്ധപ്പെടേണ്ട ആളുകൾ പരസ്യമായി നിന്ന്, അതിലെ ചില ആളുകൾ പരസ്യമായി നിന്നുകൊണ്ട് അതിലൊരു ആശ്രമത്തിൻ്റെ മുഖ്യ സന്യാസിയെക്കുറിച്ചാണ് മമതാ ബാനർജി ആക്ഷേപം ഉന്നയിച്ചത്. പക്ഷേ ഇതിനെ മോദി അടക്കമുള്ള BJP നേതാക്കൾ അതിനെ ചിത്രീകരിച്ചത് രാമകൃഷ്ണ മിഷനെതിരായ ഒരു വലിയ വിമർശനം കൊണ്ടുവരുന്നത്, അത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ് രാമകൃഷ്ണ മിഷനെ വിമർശിക്കുന്നത്, അതുകൊണ്ട് ബംഗാളിലെ ഹിന്ദുക്കൾ ഉണരണം, ഹിന്ദുക്കളുടെ വികാരത്തെയാണ് വ്രണപ്പെടുത്തുന്നത് എന്ന മട്ടിലേക്ക് വലിയ പ്രചരണം കൊണ്ടുവരുന്നു. അവസാനം മമതാ ബാനർജിക്ക് തന്നെ രേണുക പറഞ്ഞതുപോലെ വിശദീകരണം നൽകേണ്ടി വരുന്നു. ഞാൻ ഉദ്ദേശിച്ചത് ആ രാമകൃഷ്ണ മിഷനെ അല്ല, രാമകൃഷ്ണ മിഷനെ ഒന്നും തള്ളിപ്പറയാൻ സ്വാഭാവികമായും ബംഗാളിൽ കഴിയില്ല. ബംഗാളുകാർക്ക് രാമകൃഷ്ണ മിഷനുമായും അതോടൊപ്പം തന്നെ ഈ വിവേകാനന്ദനുമായിട്ടുള്ള വൈകാരികമായ ബന്ധവും വലിയ ബംഗാളി പ്രൈഡ് എന്ന് പറയുന്നതിന് അങ്ങനെയാണ്. ബംഗാളിലെ ഈവൻ ബംഗാളിൽ നിന്ന് ഒരാൾ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കും, പ്രണബ് മുഖർജി മത്സരിക്കുമ്പോൾ CPM അടക്കം പിന്തുണ കൊടുക്കുന്നത് ബംഗാളിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ബംഗാളി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തുമ്പോൾ അതിനെ എതിർക്കാൻ കഴിയില്ല. അപ്പോൾ അവരുടെ ഒരു ഏറ്റവും വലിയ പ്രൈഡാണ് ഈ പറയുന്നത് പോലെ വിവേകാനന്ദൻ. അപ്പോൾ വിവേകാനന്ദ പാറയിൽ വന്ന് അവിടെ വന്ന് ധ്യാനത്തിന് ബംഗാളിലെ 9 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ വന്ന് ധ്യാനത്തിനിരിക്കുമ്പോൾ സ്വാഭാവികമായും അത് ബംഗാളിലേക്ക് കൊടുക്കുന്ന സന്ദേശം, ഞാൻ ശ്രീരാമകൃഷ്ണ പരമഹംസനൊപ്പമാണ്, വിവേകാനന്ദനൊപ്പമാണ് മമതാ ബാനർജി നിൽക്കുന്നത്, ഇവരെ എതിർത്ത് നിൽക്കുന്നവർക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ് അവർ ഇവരെയൊക്കെ തള്ളി പറയുന്നു എന്നുള്ളൊരു രാഷ്ട്രീയം കൂടി അതിലുണ്ട്.
വിവേകാനന്ദ
നമുക്ക് എന്തായാലും എനിക്ക് തോന്നുന്നു അരുൺ അവിടെയുണ്ട്.
അരുൺ തയ്യാറാണ്. അവിടുത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി അറിഞ്ഞതിന് ശേഷം വരാം.
അരുണിൻ്റെ അവിടെ നിന്നുള്ള വിശേഷങ്ങൾ കൂടി അറിഞ്ഞ ശേഷം ബാക്കി വിശദാംശങ്ങളിലേക്ക് പോകാം.
അരുൺ, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നിലുള്ള രാഷ്ട്രീയം എന്ത് എന്നത് നോക്കുകയായിരുന്നു. കിരൺ ബാബു അത് വിശദമാക്കുകയായിരുന്നു. അരുൺ, ഇന്ന് വളരെ ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ച് വിഷ്വലി വളരെ നല്ല ഒരു ട്രീറ്റാണ് കന്യാകുമാരിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് പലപ്പോഴായി ഇത്തരം ട്രീറ്റുകൾ പ്രധാനമന്ത്രി നൽകുകയും ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ 3 ദിവസം അദ്ദേഹം അവിടെയാണ് ധ്യാനം തുടങ്ങിയിരിക്കുന്നു. എന്താണ് അവിടെ നിന്നും ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
പ്രധാനമന്ത്രി 6 മണിയോടുകൂടിയാണ് വിവേകാനന്ദ പാറയിലെത്തിയത്. 5 മണിക്ക് ഹെലിപാഡിൽ ഇവിടെ tamil nadu ഹൗസിന്റെ ഹെലിപാഡിൽ ഇറങ്ങുന്നു. അവിടെ നിന്ന് ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം, അവിടുത്തെ ആരാധനയ്ക്ക് ശേഷം അദ്ദേഹം ബോട്ടിൽ കേന്ദ്ര ഏജൻസികളുടെ വലിയ സുരക്ഷയ്ക്ക് നടുവിൽ അദ്ദേഹം വിവേകാനന്ദ പാറയിലെത്തുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ അവിടെ നേരത്തെ ഈ അദ്ദേഹം കയറി ഒരു 6-7 മണി വരെ അവിടെ വലിയ കൃത്യമായ ദീപാലങ്കൃതമായിരുന്നു ആ പാറയുടെ മുഴുവൻ ഭാഗങ്ങളും. പക്ഷേ ഇപ്പോൾ അവിടെ അത്രയ്ക്കധികം അത്യാവശ്യം ലൈറ്റുകൾ മാത്രമാണ് ഉള്ളത്. തിരുവള്ളൂർ പ്രതിമയിൽ കുറച്ചുകൂടിയൊക്കെ ദീപവിന്യാസം നമുക്ക് കാണാനാകും. പക്ഷേ ആ പാറ സാധാരണഗതിയിലുള്ള അത്രയും ലൈറ്റുകൾ മാത്രമാണ് പുറത്തുള്ളത്. അകത്ത് പ്രധാനമന്ത്രി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കായി വലിയ സന്നാഹങ്ങൾ ഇന്ത്യയുടെ നാവിക സേനയും അതുപോലെ തന്നെ തീര സംരക്ഷണ സേനയുടെയും ഒക്കെ വലിയ ക്രമീകരണങ്ങൾ അവിടെ ഉണ്ട്. ഇതിൻ്റെ പല ഭാഗങ്ങളിലായി കൂട്ടൻ പടക്കപ്പലുകൾ തന്നെ നങ്കൂരമിട്ട് ഓരോ നിമിഷവും തീരത്തെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നു. വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലം കൂടിയാണ് ഈ കന്യാകുമാരി, ഈ മുനമ്പ്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി സേനകൾ ഇവിടെ കാവൽ നിൽക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇനിയുള്ള ഈ 40-ലധികം മണിക്കൂറുകൾ ഈ വിവേകാനന്ദ പാറയിലാണ് ഉള്ളത്. അതിൻ്റെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും കടലിന് ചുറ്റും അതുപോലെ തീരത്തും ഒരുക്കിയിട്ടുണ്ട് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ, ഇന്ത്യയുടെ സംരക്ഷണ സേനകൾ. പ്രധാനമന്ത്രി വരുന്ന സമയത്തൊക്കെ ഇവിടേക്ക് ആർക്കും ഈ ത്രിവേണി സംഗമ കേന്ദ്രത്തിലേക്ക് പോലും, ത്രിവേണി സംഗമത്തിലേക്ക് പോലും വരാൻ കഴിയാത്ത തരത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ആളുകൾ ഇവിടേക്ക് കടത്തിവിടുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ പതിവ് പോലെ പോലീസിന്റെ സന്നാഹം മാറ്റി നിർത്തിയാൽ, സുരക്ഷാ സംവിധാനം മാറ്റി നിർത്തിയാൽ മറ്റു കാര്യമായ തടസ്സങ്ങളില്ലാതെ ഇവിടുത്തെ വിനോദസഞ്ചാരികൾക്ക് ഇവിടെ വന്നു പോകാനുള്ള സംവിധാനമുണ്ട്. അവിടെ ശക്തമായ കാറ്റാണ്.
തീർച്ചയായും എന്തായാലും വലിയ സുരക്ഷ, അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ ധ്യാനം അവിടെ തുടങ്ങിക്കഴിഞ്ഞ സാഹചര്യവും.
മനോഹര.
അരുൺ, ഇതിന് പിന്നിൽ പല രാഷ്ട്രീയങ്ങൾ ഉണ്ട്. അത് ബംഗാളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി ചൂണ്ടിക്കാണിക്കുന്നു. തമിഴ്നാട്ടിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ വരവ് ഈ വർഷം തന്നെ 7-ാം തവണയാണ്. അദ്ദേഹം അവിടെ നിരവധി ക്ഷേത്രങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപും പിമ്പുമായിട്ടൊക്കെ സന്ദർശിക്കുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനവും പ്രധാനമന്ത്രിക്ക് ഈ സന്ദർശനത്തിൽ നേരിടേണ്ടി വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉൾപ്പെടെ സമീപിക്കുന്നു. ഇനി കോടതിയെ സമീപിക്കാനുള്ള നീക്കമുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഒരു ധ്യാനത്തിന് തടസ്സം നിൽക്കാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിൽ ഒരു നടപടിയും സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ സമാനമായ നിലയിൽ പ്രതിഷേധിക്കാനൊക്കെയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അത്തരം പ്രതിഷേധങ്ങൾ ഇനിയിപ്പോൾ മറ്റന്നാൾ വരെ പ്രധാനമന്ത്രി അവിടെയുണ്ട്. അപ്പോൾ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് പോകുമോ? അത്തരമൊരു പ്രതിഷേധ ഇടമായി കൂടി അവിടെ മാറുമോ?
അതിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം ഈ പ്രധാനമന്ത്രിയുടെ മൗന വ്രതം അല്ലെങ്കിൽ മൗനത്തിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ ധ്യാനം, അദ്ദേഹം ധ്യാനത്തിലാണെങ്കിലും അതിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന സംശയം, ആശങ്ക പ്രതിപക്ഷത്തിനുണ്ട്. അതുകൊണ്ടാണ് സ്വാഭാവികമായും അവർ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി വരുന്നത്. കാരണം അദ്ദേഹം നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. നിശബ്ദമായി അദ്ദേഹം ഇവിടെ എല്ലാ തിരക്കുകളിൽ നിന്നും എല്ലാ ബഹളങ്ങളിൽ നിന്നും എല്ലാ ആൾക്കൂട്ടങ്ങളിൽ നിന്നും അകന്ന് അദ്ദേഹം ഈ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുമ്പോഴും അതിനു പിന്നിൽ വലിയ ഇളക്കമുണ്ടാകും, അത് വലിയ രാഷ്ട്രീയ ഇളക്കമായി മാറും, അതിൽ വലിയ നേട്ടങ്ങൾ BJPക്കുണ്ടാകും എന്ന ആശങ്കയാണ് പ്രതിപക്ഷത്തിനുള്ളത്. അദ്ദേഹം ഇവിടെ മൗനത്തിലാണെങ്കിലും വ്രതത്തിലാണെങ്കിലും ധ്യാനത്തിലാണെങ്കിലും പക്ഷേ ഈ ഒരു സന്ദേശം, ഈ അദ്ദേഹത്തിന്റെ ധ്യാനം നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. അത് കൃത്യമായ ലക്ഷ്യത്തോടുള്ളതാണ്. പ്രത്യക്ഷത്തിൽ മൗനമെന്ന് തോന്നാമെങ്കിലും വലിയ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കമാണ് പ്രധാനമന്ത്രിയുടെ എന്ന വിലയിരുത്തലാണ് പൊതുവിൽ പ്രതിപക്ഷത്തിന് ഉള്ളത്. അതുകൊണ്ടാണ് അവർ അത്തരത്തിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. ഒരുപക്ഷെ ഇന്ന് ഇവിടേക്ക് എത്താനും പ്രതിഷേധിക്കാനും ഒക്കെ ചില തടസ്സങ്ങൾ സ്വാഭാവിക പ്രധാന സുരക്ഷയുടെ ഭാഗമായുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നാളെ ഒരുപക്ഷെ അതിനപ്പുറത്തേക്കുള്ള തുടർ പ്രത്യക്ഷ സമരങ്ങളിലേക്ക് കോൺഗ്രസോ മറ്റും പാർട്ടികളുമൊക്കെ കടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പക്ഷെ അതൊന്നും പ്രധാനമന്ത്രിയുടെ ഇവിടുത്തെ ധ്യാനത്തെ ബാധിക്കില്ല. അദ്ദേഹം വളരെ സുരക്ഷിതമായി ഇന്ത്യയുടെ സേനകളുടെ വളരെ ജാഗ്രതയോടുകൂടിയുള്ള സുരക്ഷയിൽ അദ്ദേഹം ഇവിടെ ധ്യാനമിരിക്കും. ആ ധ്യാനം ഒരുപക്ഷെ ഈ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുള്ള വലിയ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു നീക്കമായി തന്നെയാണ് പ്രതിപക്ഷം വിലയിരുത്തുന്നത്. അത് ഏതൊക്കെ തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തെ ബാധിക്കും, പ്രത്യേകിച്ചും എത്രത്തോളം സാധ്യമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ലെങ്കിലും ഭരണത്തിൽ നിന്ന് BJP തൂത്തെറിയപ്പെടുമെന്ന വലിയ പ്രതീക്ഷ, വലിയ ആത്മവിശ്വാസം പ്രതിപക്ഷ കക്ഷികൾ ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നു. BJP ഒരിക്കലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല. അവർ ഇപ്പോൾ തന്നെ കർത്തവ്യപഥിൽ തെരഞ്ഞെടുപ്പിനുള്ള സത്യപ്രതിജ്ഞയ്ക്കുള്ള തീയതി കുറിച്ച് അവിടെ അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അപ്പോഴും പ്രതിപക്ഷം അത്തരം പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ ഈ ഒരു അവസാനവട്ടം ഒരു തുറുപ്പ് ചീട്ടായി ഭരണം കയ്യിൽ നിന്ന് പോകുമെന്ന ആശങ്കയിൽ ഒരു തുറുപ്പ് ചീട്ടായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ധ്യാനത്തിലെത്തുന്നതെന്ന വിലയിരുത്തലാണ് പ്രതിപക്ഷത്തിനുള്ളത്.
ശരി,
എത്രത്തോളം അത് ആ രീതിയിൽ പോകുമെന്നല്ല, എങ്കിലും ഒരു ചരിത്രപരമായ ഒരു നീക്കം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്തരത്തിൽ ഇവിടെ വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിനിരിക്കുന്നു. രണ്ട് രാപകലുകൾ അദ്ദേഹം ഇവിടെ ധ്യാനമിരിക്കും. അതെങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കും, എങ്ങനെ ആ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തെ, ഏഴാം ഘട്ടത്തെ സ്വാധീനിക്കുമെന്നൊക്കെ ജൂൺ 4-ന് അറിയാനാകും.
തീർച്ചയായും.
രേണുക, കിരൺ.
എന്തായാലും അരുൺ സൂചിപ്പിച്ചതുപോലെ ചരിത്രപരമാണ്, ഒപ്പം തന്നെ തന്ത്രപരവുമാണ് ഈ സന്ദർശനം. ഈ ദിവസങ്ങളിൽ ധ്യാനത്തിലേർപ്പെടാനുള്ള
അങ്ങനെ തന്നെ ഇപ്പോൾ അരുൺ പറഞ്ഞ പോലെ ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ഇതിനു മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരാരും പ്രധാനമന്ത്രിയായ സമയത്ത് പോയി ധ്യാനത്തിന് ഇരുന്നിട്ടില്ല എന്നത് കൂടി അതിനകത്ത് എഴുതേണ്ടി വരും.
ഒരു ഇരുന്നിട്ടില്ല, ക്ഷേത്രങ്ങൾക്ക് ഉദ്ഘാടനം നടത്താൻ പോയിട്ടില്ല,
ഇപ്പോൾ ഈ തരത്തിൽ ധ്യാനത്തിലിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദ്യ ഇന്ത്യൻ എവിടെ ധ്യാനത്തിലിരുന്നാലും അത് ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തന്നെ മാറും.
അടയാളപ്പെടുത്തും.
ഇതിനകത്ത് എനിക്ക് തോന്നുന്നു രേണുക, ഒരു വലിയ രാഷ്ട്രീയത്തിന്റെ ഈ ധ്യാനത്തിലൂടെ തന്നെ ഈ പ്രതിപക്ഷ പാർട്ടികളാകെ ഇപ്പോൾ ഇതിനെതിരെ കോടതിയെ സമീപിക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ തവണയും ധ്യാനത്തിലിരിക്കുമ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് ധ്യാനത്തിലിരിക്കുകയല്ല, അതിൻ്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ പുറത്തുവിടുന്നുണ്ട് സ്വാഭാവികമായും.
ഹിന്ദു വികാരം ഉണർത്താൻ പറ്റിയ ഒരവസരം കൂടിയാണ്
അത്തരം ഒരു ദൃശ്യങ്ങൾ സ്വാഭാവികമായും ഇവിടെ നിന്നും CPM ഒക്കെ സമീപിച്ച അങ്ങനെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. ധ്യാനത്തിലിരിക്കുകയാണെങ്കിൽ ഇരിക്കാം, പക്ഷേ അദ്ദേഹം അതിൻ്റെ ദൃശ്യങ്ങൾ പ്രദർശനത്തിന് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. പക്ഷേ കോടതി അതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ തവണത്തെ പോലെയൊക്കെ തന്നെ നമുക്ക് മോദിയുടെ ദൃശ്യങ്ങൾ, കഴിഞ്ഞ തവണ ധ്യാനത്തിലിരുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്.
കിട്ടിയതുപോലെ പല പല വിമർശനങ്ങളും ട്രോളുകളും ആ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുമുണ്ട്.
ഈ ദൃശ്യങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഇത്തരമൊരു ദൃശ്യത്തിലേക്ക് ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറത്തേക്ക് മതപരമായി നിൽക്കുന്ന ഒരു ആചാര്യൻ, അല്ലെങ്കിൽ ഒരു ആത്മീയ ആചാര്യൻ, അല്ലെങ്കിൽ ഹിന്ദു മതത്തെ ആകെ ഇന്ത്യയിൽ പ്രതിനിധീകരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ ആകെ
ഞാൻ ബയോളജിക്കൽ അല്ല എന്ന് പറഞ്ഞ വിവാദം മുടങ്ങും മുൻപാണ് പ്രധാനമന്ത്രി അവിടേക്ക് എത്തിയിരിക്കുന്നത്.
അതെ അതന്നെ
അദ്ദേഹം ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വയം ഒരു ദൈവികത അദ്ദേഹം പറയുന്നു, അത് പ്രവൃത്തിയിലും നടപ്പിലും നിപ്പിലും ഒക്കെ അദ്ദേഹത്തിന് വരികയാണ്.
സ്വാഭാവികമായും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ പ്രത്യേകിച്ച് അത് വലിയ രീതിയിൽ സ്വാധീനിക്കാൻ ഇടയുള്ള ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളുടെ മതത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയായി ഒരു രാഷ്ട്രീയ നേതാവെന്നോ പ്രധാനമന്ത്രി എന്നോ നിലയ്ക്കൊക്കെ വരുമ്പോഴാണ് രാഷ്ട്രീയമായ ഭരണത്തിൻ്റെ വീഴ്ചകളൊക്കെ ചർച്ചയാവുന്നത്, അല്ലെങ്കിൽ ഭരണവീഴ്ചയുടെ കുറ്റപ്പെടുത്തലുകളൊക്കെ വരുന്നത്.
തീർച്ചയായും
പക്ഷേ ഇവിടെ മോദിയെ ഇതിനു വേണ്ടി കുറ്റപ്പെടുത്തിയാൽ, ധ്യാനത്തിലിരിക്കുന്നതിനെ കുറ്റപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം, ഒരു ഹിന്ദുവിന് ധ്യാനത്തിലിരിക്കുന്ന നിങ്ങൾക്ക് പള്ളിയിൽ പോയാൽ, ഇന്ന് പലരും നമ്മുടെ പൊതുവേദിയിലൊക്കെ പ്രതികരിച്ചു, പള്ളിയിൽ പോയാൽ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, മോദി പള്ളിയിൽ പോയിട്ടുണ്ടല്ലോ, അവിടെയൊന്നും പ്രശ്നമില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
രാഹുൽ പട്ടായ പോകുന്നതിനും പ്രശ്നമില്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
അപ്പോൾ നരേന്ദ്രമോദി അദ്ദേഹത്തിന് ധ്യാനിക്കാൻ അവകാശമില്ല, ഒരു ഹിന്ദുവിന് ധ്യാനം അവൻ്റെ ഒരു ആത്മീയതയുടെ ഭാഗമാണ്, അങ്ങനെ ധ്യാനിക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ള ചോദ്യം വരുന്നു. എന്തായാലും ഈ വരുന്ന 2 ദിവസങ്ങൾ ഈ വിഷയം നാളെ എന്തായാലും എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിലെ പ്രധാന വാർത്തയോ അല്ലെങ്കിൽ ചിത്രവുമൊക്കെ ആയിരിക്കും. ഇന്ത്യയിലെ മുഴുവൻ പ്രാദേശിക ചാനലുകളും ദേശീയ ചാനലുകളും അടക്കം ഇതിൻ്റെ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യും. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഒന്നാമതായി നിൽക്കുന്നത് ഈ ചിത്രവും അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയമായി മോദിക്കെതിരെ ഉണ്ടായിരുന്ന എതിർപ്പുകളെ മാറ്റിവെക്കുകയും ഞങ്ങളുടെ സ്വന്തം മതത്തിൻ്റെ ഒരു ആചാര്യൻ അല്ലെങ്കിൽ സ്വന്തം ആ മതത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മോദിക്കെതിരെയുള്ള ആരോപണങ്ങൾ കുറയ്ക്കപ്പെടുകയും ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും അല്ലെങ്കിൽ ഈ വരുന്ന അവസാന ഘട്ടത്തിലെങ്കിലും അത് BJPക്ക് ഒരു പരിധിവരെയെങ്കിലും അനുകൂലമാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും എന്നൊരു പ്രതീക്ഷ കൂടി BJPക്ക് സ്വാഭാവികമായുണ്ട്.
തീർച്ചയായും ഓരോ ഘട്ടവും എങ്ങനെയാണ് BJP തന്ത്രങ്ങൾ ഒരുക്കിയതെന്ന് നമ്മൾ നോക്കിയാൽ ആദ്യം വികസനം പറയുന്നു, രണ്ടാം ഘട്ടം മുതൽ ഇങ്ങോട്ട് ഹിന്ദുത്വ വികാരം ഉണർത്താൻ പറ്റുന്ന തരത്തിൽ പറയുന്നു, വർഗീയ പരാമർശങ്ങളിലേക്ക് നീങ്ങുന്നു, അങ്ങനെ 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 ഏറ്റവും ഒടുവിൽ ഏഴാം ഘട്ടത്തിലും കൃത്യമായ തന്ത്രങ്ങളാണ് ഈ പരീക്ഷിക്കപ്പെടുന്നത്. ഇവിടെ കിരൺ, ഈ പ്രചരണം ഏതാണ്ട് പ്രധാനമന്ത്രി 80 ദിവസത്തോളം തുടർച്ചയായി നടത്തിയ പ്രചാരണ പരിപാടികളുടെ അവസാനത്തെ ഒരു എന്താ റെസ്റ്റ് എന്ന് കൂടി വേണമെങ്കിൽ ഈ ധ്യാനത്തെ കാണാം.
പറയാം.
അത്രമാത്രം രാജ്യത്തുടനീളം ഓടി നടന്നുള്ള പ്രചാരണമായിരുന്നു. പക്ഷെ ഇത് തുടങ്ങുന്നത് തെക്ക് നിന്നാണ്. നമുക്കറിയാം, അയോധ്യയിൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ പരാമർശിക്കുന്നു, ഇവിടെ വരുന്നു, ഗുരുവായൂരിൽ അമ്പലത്തിൽ പോകുന്നു, തൃശ്ശൂരിൽ രാമക്ഷേത്രത്തിൽ പോകുന്നു, അതുവഴി തമിഴ്നാട്, ആന്ധ്ര കറങ്ങി ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി വാരണാസിയിൽ കാലഭൈരവന്റെ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് പത്രിക കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിൽ അത് തെക്കാണ് അവസാനിക്കുന്നത്. ഈ 400 ലക്ഷ്യമാക്കിയപ്പോൾ തന്നെ തെക്ക് BJP ലക്ഷ്യമിടുന്നു എന്ന് കണ്ടിരുന്നു. അപ്പോൾ ബംഗാളിനൊപ്പം തെക്കും കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ബംഗാൾ പ്രൈഡിനെ കുറിച്ച് പറഞ്ഞു. തമിഴ്നാടിന്റെ ഏറ്റവും വലിയ പ്രൈഡാണ് തിരുവള്ളുവർ, പോയറ്റും ഫിലോസഫറും ഒക്കെ ആയിട്ടുള്ള തിരുവള്ളുവർ. അപ്പോൾ ആ പ്രൈഡിൽ തട്ടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത്.
അത് ഇപ്പോൾ എന്തായാലും ഒരു സഡൻ ഇമ്പാക്റ്റിന് വേണ്ടിയുള്ള ഒന്നായിരിക്കത്തില്ല. അത് ചിലപ്പോൾ BJPയുടെ ഒരു ദീർഘകാല ലക്ഷ്യത്തിലേക്ക്.
ആയില്ല,
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അവസാനിച്ചു കഴിഞ്ഞു.
കേരളത്തിനൊപ്പം കഴിഞ്ഞു.
പ്രത്യേകിച്ച് തമിഴ്നാടിനെ സംബന്ധിച്ച് ഇനി അത് ഉടനെ ഒരു പ്രത്യേകിച്ച് ഒരു വികാരമൊന്നും ഉണ്ടാക്കാനില്ല. പിന്നെ വേണമെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ പറയാം. അങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, അതിനുശേഷവും ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി വന്നത് ഇഞ്ഞിവിടേക്കാണ്, തമിഴ്നാട്ടിലേക്കാണ് വന്നത്. അത് വരുന്ന കാലത്ത് ഭാവിയിലേക്ക് കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ചിലപ്പോൾ ഒരു നീക്കമാവും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും സഡൻ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഞാനീ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ അവിടെ അത് ശക്തമായ രീതിയിലേക്ക് BJPക്ക് അനുകൂലമായ രീതിയിൽ, വെച്ചാൽ ഇതുവരെ പറഞ്ഞ രാഷ്ട്രീയമായ എതിർപ്പുകളോ അല്ലെങ്കിൽ വിലക്കയറ്റം, അല്ലെങ്കിൽ ആളുകൾക്ക് തൊഴിലില്ലായ്മയുടെ വിഷയങ്ങൾ വരുന്നു, അല്ലെങ്കിൽ BJP ഉന്നയിച്ച വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടില്ല എന്നുള്ള ഒരു ആക്ഷേപങ്ങൾ വരുന്നു. സാധാരണ ജനങ്ങൾ സ്വാഭാവികമായും അവരുടെ അസംതൃപ്തി, കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തോട് ഏത് ഭരണത്തോടായാലും ഉണ്ടാകാവുന്ന ഒരു ഭരണവിരുദ്ധ വികാരം, ഇതെല്ലാമുണ്ട്. ഇതെല്ലാം ഒരു രാഷ്ട്രീയ നേതാവിനോടോ രാഷ്ട്രീയ പാർട്ടിയോടോ ഉണ്ടാവേണ്ടതാണ്. അതൊരിക്കലും ഒരു മത നേതാവിനോടോ മതത്തിൻ്റെ ആത്മീയതയെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയോടോ ഉണ്ടാവേണ്ടതല്ല. ഈ ഏറ്റവും അവസാന ഘട്ടത്തിൽ രേണുക ആദ്യം പറഞ്ഞതുപോലെ ആദ്യം വികസനം പറഞ്ഞു, മോദിയുടെ വികസനം, മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞ് 1-2 ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായും BJPക്ക് ആ തരത്തിലേക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്ന് പതിയെ പതിയെ മതത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. അത് ഒരു പരിധിയൊക്കെ വിട്ട് ഏറ്റവും അവസാനം ഈ അയോധ്യയിലെ ക്ഷേത്രം അയോധ്യയിൽ ഉത്തർപ്രദേശിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി വന്നാൽ അയോധ്യയിലെ ക്ഷേത്രം ബുൾഡോസർ കൊണ്ട് നശിപ്പിക്കുമെന്ന് പറയുന്നു. 2 മുസ്ലിങ്ങൾക്ക് പ്രത്യേകം ബജറ്റ് ഉണ്ടാക്കുമെന്ന് രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ പറയുന്നു. ഇന്നൊരു വിഷയം കൂടി ശ്രദ്ധിക്കണം. ഈ മൻമോഹൻ സിംഗ് സാധാരണ ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു പരിധിവരെ, ഏത് UPA മത്സരിക്കുമ്പോൾ പോലും ഒരു പരിധിക്കപ്പുറം അങ്ങനെ അറ്റാക്ക് ചെയ്ത് വർത്താനം പറയുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ രാഷ്ട്രീയം പറയുകയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് ഈ തരത്തിലേക്ക് ജനങ്ങളെ വിഭജിക്കുന്ന തരത്തിലേക്ക് പ്രതികരിക്കുന്നത്. അതിന് മോദിയെ പരസ്യമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ അത്യപൂർവ സന്ദർഭങ്ങളിൽ മാത്രമാണ് മൻമോഹൻ സിംഗ് അത്തരത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്.
നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള
ഇവിടെ അവിടെയുള്ള വിഷയങ്ങളടക്കം അത് വല്ലപ്പോഴുമാണ്. അങ്ങനെ മറ്റ് രാഷ്ട്രീയ നേതാക്കളെ പോലെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പ്രതികരണം നടത്തുന്ന ഒരാളല്ല. അല്ലെങ്കിൽ എതിരാളികളെ ഒരു മാന്യതയ്ക്കപ്പുറം വിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡിപ്ലോമസിയൊക്കെ വെച്ചുകൊണ്ട് മാത്രം പറയുന്ന ആളാണ്. അദ്ദേഹം പോലും ഈ തവണ പറഞ്ഞിരിക്കുന്നു, ഒരു പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് ഇന്ത്യയിൽ ഒരു ആദ്യമായിട്ടാവും ഒരു പ്രധാനമന്ത്രി ഇത്തരത്തിലേക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ മതത്തെ ആയുധമാക്കിക്കൊണ്ട് ആളുകളെ വിഭജിക്കുന്ന തരത്തിലേക്ക് സംസാരിക്കുന്നത് എന്നടക്കം പറയുന്നു. ആ തരത്തിലേക്കാണ് ആദ്യഘട്ടത്തിലെ ഈ ഘട്ടം വരെ, ഈ ആറാം ഘട്ടം വരെ പോയത്. ഏകദേശം ഒരു മൂന്നാം ഘട്ടം മുതൽ ആറാം ഘട്ടം വരെ ഇത്തരത്തിലേക്കുള്ള വർഗീയ പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഹൈന്ദവരെ ഐക്യപ്പെടുത്തുക, അതിന് ഏതെങ്കിലും തരത്തിൽ ജാതീയമായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഹിന്ദു ഐക്യമുണ്ടാക്കുക, അതിന് മുസ്ലിമിനെ പ്രതിസ്ഥാനത്ത് നിർത്തുക അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിർത്തുക എന്നുള്ള തരത്തിൽ തന്നെ വളരെ ബോധപൂർവമായ പ്രചരണം പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ തന്നെ നേരിട്ട്, അല്ലെങ്കിൽ താഴെത്തട്ടിലുള്ള നേതാക്കളോ രണ്ടാം തരം നേതാക്കളോ അല്ല എന്ന് ഓർക്കണം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ആ പ്രചരണം കൂടി നിർത്തിയിട്ട് അതിനപ്പുറത്തേക്ക് ഒരു ആത്മീയതയുടെ തലത്തിലേക്ക്, മോദി എന്ന് പറയുന്നത് ഒരു പ്രധാനമന്ത്രിയോ രാഷ്ട്രീയക്കാരനോ മാത്രമല്ല, ഒരു ആത്മീയ നേതാവാണ്, ആ ഒരു തലത്തിലേക്ക് വരുന്നു. ഈ പറഞ്ഞ മൗനവ്രതം, ധ്യാനം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് ആ ധ്യാനത്തോടോ ഇതൊന്നും ആ ചെയ്യുന്ന ആളുകളായിരിക്കില്ല മഹാഭൂരിപക്ഷം പേരും. പക്ഷേ ധ്യാനിക്കുന്ന ആളുകളോടോ അല്ലെങ്കിൽ അത്തരം ആത്മീയതയോടോ എപ്പോഴും മനുഷ്യനൊരു ആദരവുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകളോട് എപ്പോഴും ഒരു ബഹുമാനമുണ്ട്. അത് മോദിയിലേക്ക് എത്തിക്കാൻ കഴിയുക. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഈ വരുന്ന അവസാന ഘട്ടത്തിലെങ്കിലും ഒരു പരിധി വരെയെങ്കിലും വോട്ട് പിടിച്ചു നിർത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷ BJPക്കുണ്ട്.
തീർച്ചയായും കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് ആ നീക്കങ്ങൾ. കിരൺ, ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട് പ്രതിപക്ഷ പാർട്ടികൾ. വേണമെങ്കിൽ കോടതിയെ സമീപിക്കാനുള്ള സാധ്യത തേടും എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ധ്യാനം തുടങ്ങി. മറ്റ് പ്രത്യക്ഷമായിട്ടുള്ള പ്രതിഷേധമെന്ന് പറയുമ്പോൾ പോലും ഇതുപോലെ ധ്യാനമിരിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധ രൂപങ്ങൾ ഉണ്ടാകും എന്ന ചില ആഹ്വാനങ്ങൾ tamil nadu ടിൽ നിന്നുണ്ട്. അതിനപ്പുറം കടന്ന് ഒരു പ്രതിഷേധമോ വാക്കുകൾ കൊണ്ടുള്ള കടന്നാക്രമണമോ ഈ കാര്യത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ളൊരു ജാഗ്രത പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണ്ടേ? അല്ലെങ്കിൽ വലിയ ഡാമേജ് അവരെ സംബന്ധിച്ചും ഉണ്ടാകില്ലേ?
രേണുക, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഇങ്ങനെ ധ്യാനത്തിന് പോയി, ധ്യാനത്തിന് അദ്ദേഹം ഇരിക്കുന്നു. ഇനി നാളെ എന്തായാലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളെ സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ നമുക്കറിയാം അതിനപ്പുറത്തേക്ക് ഏത് തരത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനപ്പുറത്തേക്ക് ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു കമ്മീഷനൊന്നുമല്ല ഉള്ളത്. ഏതെങ്കിലും തരത്തിൽ ഈ കമ്മീഷൻ തടഞ്ഞു എന്ന് കരുതുക, കോൺഗ്രസിൻ്റെ പരാതിയിൽ നരേന്ദ്രമോദിയുടെ ധ്യാനം മുടക്കി എന്ന് കരുതുക, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ധ്യാനത്തിൻ്റെ എത്രയോ ഇരട്ടി എഫക്റ്റ് ആവും ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് ദിവസങ്ങളുണ്ടാകുക. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഇതെപ്പോഴും ഒരു വെട്ടാണ്. പ്രതിപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിനെ ഓരോ ഘട്ടമെടുത്താലും മനസ്സിലാകും നമുക്ക്. ആദ്യം ഒരു ഘട്ടത്തിൽ അദ്ദേഹം CAA നടപ്പാക്കുന്നു. CAA നടപ്പാക്കുമ്പോൾ CAAക്കെതിരെ കാര്യമായിട്ടൊന്നും പറയാൻ കഴിയുന്നില്ല. എന്നിട്ട് മോദി തന്നെ വന്ന് പരസ്യമായി വെല്ലുവിളിക്കുന്നു, ആരെങ്കിലും ഇവിടെ CAA ഞാൻ നടപ്പാക്കിയിരിക്കും എന്ന് ഉറപ്പിച്ച് വെല്ലുവിളിക്കുന്നു. അവിടെയും പ്രതിപക്ഷത്തിന് പറയാൻ കഴിയുന്നില്ല. പ്രതിപക്ഷം അത്തരം ഒരു അഭിപ്രായ പ്രകടനത്തിലേക്ക് വന്നാൽ അതിന് തിരിച്ചടി ഉണ്ടാവുന്നത്, ചില ഗെയിമൊക്കെ കളിക്കുന്നത് തിരിച്ചടി ഉണ്ടാവണം എന്നുകൂടി ആഗ്രഹിച്ചാവും രാഷ്ട്രീയത്തിൽ ഗെയിം കളിക്കുന്നത്. ആ തിരിച്ചടി ഉണ്ടായാലാവും കൂടുതൽ നേട്ടം
CAയുടെ പറയുമ്പോൾ CAA ഓരോ ഘട്ടത്തിലും എങ്ങനെ പ്രയോജനപ്പെടുത്തി എന്ന് നോക്കണം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ചട്ടം രൂപീകരിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത്.
വരുന്നത്.
അത് ഈ രാജ്യമെമ്പാടും ചർച്ച ചെയ്തു. അതിനുശേഷം ബംഗാളിൽ ഒരു ഘട്ടം നടക്കാനിരിക്കുന്നതിന് മുൻപാണ് ഡൽഹിയിൽ പൗരത്വം നൽകി തുടങ്ങിയത്. അതിനുശേഷം ദാ ഇപ്പോൾ ബംഗാളിൽ തന്നെ ഏഴാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ബംഗാളിൽ തന്നെ പൗരത്വം നൽകിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഓരോ വിഷയങ്ങളും ഓരോ ഏത് സ്റ്റേറ്റിനെയാണോ നമ്മൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ സാഹചര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയത് നോക്കാം.
അത് വളരെ കൃത്യമാണ്. ഈ BJPയുടെ തന്ത്രങ്ങൾ എല്ലാ കാലത്തും BJP ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ എതിരാളിക്ക് ഈ തന്ത്രങ്ങൾക്കെതിരായി സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ സംസാരിച്ചു കഴിഞ്ഞാൽ, ഞാനതാ നേരത്തെ പറഞ്ഞത്, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ ഒരു അടിയുണ്ടാകുമെന്ന് കരുതുക, ആർക്കാണോ അടി കൊള്ളുന്നത് അവരുടെ പാർട്ടിക്കാണ് നേട്ടമുണ്ടാകുന്നത്. അതിന് അടി ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നോ അക്രമം ഉണ്ടാകാനുള്ള കാരണം എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു MLA ഒരു MP ഒക്കെ മത്സരിക്കുന്ന ആൾ, ആ മത്സരിക്കുന്ന ആളിന് എതിർ പാർട്ടിയിൽ നിന്ന് കായികമായ ഒരു ആക്രമണം നേരിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും കായികമായ ആക്രമണം നേരിട്ട ആളിനൊപ്പമാവും സാധാരണ ജനങ്ങൾ നിൽക്കുക. അതിൻ്റെ കാരണത്തിലൊക്കെ അന്വേഷിച്ച് വരുമ്പോഴേക്കും വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞിരിക്കും, വോട്ട് ചെയ്തും കഴിഞ്ഞിരിക്കും. ഈ BJP അങ്ങനെയാണ്, വളരെ തന്ത്രപൂർവ്വമാണ് ഓരോ അജണ്ടയും മുന്നോട്ട് വെക്കുന്നത്. ഈ ധ്യാനം പോലും ഒരു തരത്തിൽ പറഞ്ഞാൽ അത്തരത്തിലെ ഒരു അജണ്ടയാണ്. ഈ ധ്യാനത്തെ എതിർത്താൽ അതിനെ എങ്ങനെയാവും BJP വ്യാഖ്യാനിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ധ്യാനത്തിനെതിരെ ഇന്നിപ്പോൾ ഒരു വലിയ പ്രതിഷേധം തമിഴ്നാട്ടിൽ നടന്നു എന്ന് കരുതുക. തമിഴ്നാട്ടിൽ നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും എന്താവും BJP ഉത്തരേന്ത്യയാകെ പറയാൻ പോകുന്നത്? ഒരു ഹിന്ദു മതവികാരത്തിനെ ഹിന്ദു മതവിശ്വാസ പ്രകാരം അവിടെ പോയി ഒരു ശല്യവുമില്ലാതെ ഒറ്റയ്ക്ക് ധ്യാനത്തിനിരിക്കുന്ന ഒരു മനുഷ്യനെ, ഒരു ഹിന്ദുവിനെ അവിടുത്തെ മറ്റു മതങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഹിന്ദു വികാരം തകർക്കാൻ വേണ്ടി പ്രതിഷേധിക്കുന്നു. അങ്ങനെ ആകെ ഇവരെല്ലാവരും വന്ന് ഇന്ത്യ മുന്നണി വന്നാൽ ഇന്ത്യയിൽ ധ്യാനിക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെടും എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടാം.
നിശബ്ദ പ്രചരണ ദിവസം ഇല്ല, മൗനമായി മൗനമായി.
ആ തരത്തിലേക്ക് പോലും വ്യാഖ്യാനിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ഇതെന്ന് വെച്ചാൽ BJP കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോ ഒന്നും കളിക്കുന്ന ഒരു സാധാരണ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഗെയിം രാഷ്ട്രീയ തന്ത്രങ്ങളല്ല BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
അതുക്കും മേലെയുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളാണ് നമ്മൾ കാണുന്നത് തെരഞ്ഞെടുപ്പിൽ.
അതിനപ്പുറത്തേക്കുള്ള അതിനു മേലേക്കുള്ള തന്ത്രങ്ങൾ തന്നെയാണ് BJP പ്രയോഗിക്കുന്നത്.
എന്തായാലും ഇത് അവസാന ഘട്ടത്തെ സ്വാധീനിക്കും എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ തന്നെയാണ് വരുന്നത്. അത് തന്നെയാണ് പ്രതിപക്ഷത്തെ അസ്വസ്ഥപ്പെടുത്തുന്നത്. നമുക്ക്.